കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് ഗർഭപാത്രം നീക്കം ചെയ്ത മധ്യവയസ്ക മരിച്ചെന്ന ആക്ഷേപം. പേരാമ്പ്ര സ്വദേശി വിലാസിനിയുടെ മരണത്തിലാണ് ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ അന്വേഷണം തുടങ്ങി.
ഈ മാസം നാലിനാണ് പേരാമ്പ്ര സ്വദേശിയായ വിലാസിനിയെ ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനായി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഏഴാം തീയതി ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയക്കിടെ കുടലിന് മുറിവേറ്റിരുന്നു. ഇത് പിന്നീട് അണുബാധയായി മാറി. കുടലിനേറ്റ പരിക്ക് ഗുരുതരമായതോടെ രണ്ട് ദിവസം മുമ്പാണ് വീണ്ടും ശസ്ത്രക്രിയ നടത്തി ആ ഭാഗം നീക്കം ചെയ്തത്. അപ്പോഴേക്കും കരളിനെയും കിഡ്നിയെയും അണുബാധ ബാധിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു.
ഇൻഫെക്ഷൻ സംഭവിച്ച ആ ഭാഗം അവർ കട്ട് ചെയ്ത് മാറ്റി, അതായത് ഒരു പോർഷൻ അവർ കട്ട് ചെയ്ത് മാറ്റി. ഓർഗൻസിലേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ബി പിയും സാച്ചുറേഷനൊക്കെ ലോ ആയിരുന്നു ഇന്നലെ പേഷ്യൻറ്റിന്. ഇന്നാണെങ്കിൽ അവർ രാവിലെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പേഷ്യൻ്റ് ഡെത്ത് ഡിക്ലെയർ ചെയ്തു.
ചികിത്സാ പിഴവ് ആദ്യം തന്നെ ഡോക്ടേഴ്സ് സമ്മതിച്ചിരുന്നതായും വിലാസിനിയുടെ കുടുംബം പറയുന്നു.
ആറാം തീയതി ഫസ്റ്റ് സർജറി കഴിഞ്ഞു. ഫസ്റ്റ് സർജറി സർജറി കഴിഞ്ഞ്, അതായത് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞിരിക്കുന്നത് ഇൻഡസ്ട്രിയിൽ ചെറിയായിട്ടൊരു പോറൽ സംഭവിച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോറൽ സംഭവിച്ചു, അതവർ സ്യൂച്ചറിങ് ചെയ്തു.
സംഭവത്തിൽ മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് ഗൈനക്കോളജി വിഭാഗം മേധാവിയോട് റിപ്പോർട്ട് തേടി. Rahul Suresh, twenty four, Kozhikode.
അതിനിടെ ഈ വിഷയത്തിൽ വീഴ്ച സംഭവിച്ചെന്നോ ഇല്ലെന്നോ സമ്മതിക്കാതെ അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. രോഗിക്ക് കൃത്യമായ ചികിത്സ നൽകിയെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. രാഹുൽ സുരേഷ് വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. രാഹുൽ, ഇക്കാര്യത്തിൽ എന്താണ് മെഡിക്കൽ കോളേജ് ഔദ്യോഗികമായി അറിയിക്കുന്നത്? അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ടോ, അതോ അവർക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്നാണോ പറയുന്നത്? ആ വാർത്താക്കുറിപ്പിൽ അങ്ങനെ ഒരു കൃത്യതയില്ല എന്ന് തോന്നുന്നു.
ആ വിജയകുമാർ, ഈ സംഭവത്തിൽ വിലാസിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗൈനക്കോളജി വിഭാഗത്തിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഒരു വിശദീകരണ കുറിപ്പ് പുറത്തു വരുന്നത്. ഇതിൽ സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ ആശുപത്രി അധികൃതർക്ക് വീഴ്ച സംഭവിച്ചു എന്നോ സംഭവിച്ചില്ല എന്നോ പറയുന്നില്ല. ഇതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ശസ്ത്രക്രിയ ചെയ്യുന്നതിനിടെ കുടലിനൊരു ക്ഷതം സംഭവിച്ചതായി ക്ഷതമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. അത് ശസ്ത്രക്രിയക്ക് ഇടയിൽ സംഭവിച്ചതാണോ അതോ നേരത്തെ ഉള്ളതാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ കാര്യം ഇതിൽ പറയുന്നില്ല. അതേസമയം രോഗിക്ക് കൃത്യമായ ചികിത്സ നൽകിയിട്ടുണ്ട് എന്ന വാദം മാത്രമാണ് ഈ വിശദീകരണ കുറിപ്പിൽ പറയുന്നത്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സാങ്കേതികത്വം പറഞ്ഞ് മെഡിക്കൽ കോളേജ് അധികൃതർ നിലവിൽ കൈയൊഴിയുകയാണ് എന്നാണ് പറയേണ്ടത്. ഇതിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അന്വേഷണത്തിനൊടുവിൽ മാത്രമേ വീഴ്ച സംഭവിച്ചുവോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതേസമയം മെഡിക്കൽ കോളേജ് പോലീസിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അതിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിജയകുമാർ.
യെസ്, അങ്ങനെ ഒരു കൃത്യതയില്ലാത്ത, ഒരു വ്യക്തതയില്ലാത്ത ഒരു വിശദീകരണമാണ് പുറത്തു വന്നത്. എന്താണ് അതിൽ സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഒരു പക്ഷേ കൂടുതൽ അന്വേഷണം ആശുപത്രി മെഡിക്കൽ കോളേജ് നടത്തും എന്ന് നമുക്ക് കരുതാം. പോലീസിലും പരാതി എത്തിയിട്ടുണ്ട്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.